ആഫ്രിക്കൻ രാജ്യമായ സുഡാൻ ഒരു ആഭ്യന്തര യുദ്ധത്തിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഡാർഫർ മേഖലയിൽ എൽ-ഫാഷർ നഗരം ഇപ്പോൾ ലോകത്തെ ഏറ്റവും ഭീകരമായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ വേദിയായി മാറിയിരിക്കുന്നു. സുഡാനി സായുധ സേനയുമായി പോരാടുന്ന അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് 18 മാസത്തെ ഉപരോധത്തിനും കനത്ത ബോംബാക്രമണങ്ങൾക്കും ശേഷം 2025 ഒക്ടോബർ 26-ന് എൽ ഫാഷറിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതിന് പിന്നാലെ നടന്നത് ലോകത്തെ ഞെട്ടിക്കുന്ന കൂട്ടക്കൊലകളാണ്. ഈ അതിക്രമങ്ങൾ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മാനുഷിക ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്ന സുഡാനിലെ സംഘർഷത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. പശ്ചിമ ഡാർഫറിലെ സൈന്യത്തിന്റെ അവസാന ശക്തി കേന്ദ്രമായിരുന്ന എൽ-ഫാഷർ RSFന്റെ കൈകളിലായതോടെ വംശീയ ഉന്മൂലനത്തിന്റെ സ്വഭാവമുള്ള അതിക്രമങ്ങളാണ് അവിടെ അരങ്ങേറിയതെന്നാണ് യേൽ യൂണിവേഴ്സിറ്റിയുടെ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് ലാബ് അടക്കമുള്ളവർ സാറ്റലൈറ്റ് ചിത്രങ്ങളും മറ്റു ഓപ്പൺ സോഴ്സ് വിവരങ്ങളും ഉപയോഗിച്ച് കണ്ടെത്തിയിരിക്കുന്നത്. RSF പോരാളികൾ സാധാരണക്കാരായ പുരുഷന്മാരെ പ്രത്യേകം മാറ്റി നിർത്തി വെടിവെച്ച് കൊന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. ഡസൻ കണക്കിന് നിരായുധരായ ആളുകളെ RSF പോരാളികൾ വെടിവെച്ച് കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചതായി ഐക്യരാഷ്ട്രസഭയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും സുഡാൻ ഡോക്ടർമാരുടെ ശൃംഖലയും പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം നഗരത്തിലെ സൗദി മെറ്റേണിറ്റി ഹോസ്പിറ്റൽ RSF പ്രവേശിച്ച ശേഷം നൂറുകണക്കിന് രോഗികളെയും ജീവനക്കാരെയും കൊലപ്പെടുത്തി. ഒരു സുഡാനീസ് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ അനുസരിച്ച് RSF നഗരത്തിൽ പ്രവേശിച്ച ആദ്യ 2 ദിവസങ്ങളിൽ മാത്രം 300ഓളം സ്ത്രീകളെ കൊലപ്പെടുത്തുകയും 25ഓളം പേരെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. ഫർ, സഗാമ, ബെൽട്ടി തുടങ്ങിയ അറബിതര തദ്ദേശീയ സമൂഹങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഉന്മൂലന ശ്രമമാണ് RSF നടത്തുന്നതെന്ന് എൽ ലാബ് ചൂണ്ടിക്കാട്ടുന്നു. വീടുകൾ തോറും കയറിയുള്ള ആക്രമണങ്ങളും നടന്നു. നഗരത്തിലെ തെരുവുകളിലും യൂണിവേഴ്സിറ്റി കെട്ടിടങ്ങളിലും വാഹനങ്ങൾ കത്തിച്ച സ്ഥലങ്ങളിലും മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. RSF പോരാളികൾ തന്നെ അതിക്രമങ്ങൾ വീഡിയോയിൽ പകർത്തി പ്രചരിപ്പിക്കുന്നത് ഭയപ്പെടുത്താനുള്ള തന്ത്രമായി ഉപയോഗിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. വെടിയേൽക്കുന്നതിന് മുമ്പ് കീഴടങ്ങിയതായി ആംഗ്യം കാണിച്ച വ്യക്തിയെ വെടിവെച്ച് കൊന്ന ശേഷം കൊലയാളി പുഞ്ചിരിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്ത ദൃശ്യങ്ങൾ ഇതിൽ ഉദാഹരണമാണ്. സ്ത്രീകളെയും പെൺകുട്ടികളെയും ലക്ഷ്യമിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങൾ വ്യാപകമായി നടക്കുന്നു. എൽ-ഫാഷർ യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള പലായനം ചെയ്തവരുടെ ഷെൽട്ടറുകളിൽ ഉൾപ്പെടെ RSF പോരാളികൾ സ്ത്രീകളെ തോക്കിന്റെ മുനയിൽ നിർത്തി കൂട്ട ബലാത്സംഗം ചെയ്തതായി UN മനുഷ്യാവകാശ ഓഫീസ് റിപ്പോർട്ട് ചെയ്തു. നഗരത്തിൽ നിന്ന് പലായനം ചെയ്യാൻ ശ്രമിച്ചവരെ RSF പോരാളികൾ തടയുകയും അവരുടെ വസ്തുവകകൾ കൊള്ളയടിക്കുകയും മോചനദ്രവ്യം ആവശ്യപ്പെട്ട ആളുകളെ തടഞ്ഞു വെക്കുകയും ചെയ്തു. എൽ ഫഷറിൽ നിന്നും താവിലയിലേക്ക് പോകുന്ന റോഡ് ഒരു മരണപാതയായി മാറിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. എൽ-ഫാഷർ കൂട്ടക്കൊല സുഡാനിലെ മാനുഷിക ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ഒക്ടോബർ 26-ന് ശേഷം 70,000-ലധികം ആളുകൾ എൽ ഫാഷറിൽ നിന്ന് പലായനം ചെയ്തു. 36,000-ലധികം പേർ താവിലയിലേക്കും വടക്കൻ കോർഡോഫൺ സ്റ്റേറ്റിലേക്കും പലായനം ചെയ്തു. നഗരത്തിൽ ഇപ്പോഴും 2 ലക്ഷത്തോളം പേർ ഭക്ഷണവും വെള്ളവുമില്ലാതെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. 18 മാസത്തെ ഉപരോധവും ബോംബാക്രമണവും നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളെ തകർത്തു. 2023 ഏപ്രിൽ മുതൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം UN കണക്കനുസരിച്ച് 40,000-ലധികമാണ്. എന്നാൽ ചില സംഘടനകൾ യഥാർത്ഥ സംഖ്യ 1,50,000 വരെ ആകാമെന്ന് ഭയപ്പെടുന്നു. യുദ്ധം ആരംഭിച്ച ശേഷം 12 ദശലക്ഷത്തിലധികം ആളുകൾക്ക് വീട് വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു.
ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര പലായന പ്രതിസന്ധിയാണ്. സുഡാനിലെ സംഭവ വികാസങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹം കടുത്ത ആശങ്കയും പ്രകടിപ്പിച്ചു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എൽ ഫാഷറിലെ കൂട്ടക്കൊല, ബലാത്സംഗം, മറ്റ് അതിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രവർത്തികൾ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ആകാമെന്ന് ICC prosecutor മുന്നറിയിപ്പ് നൽകി. US സർക്കാർ നേരത്തെ തന്നെ RSF വംശഹത്യയും കൂട്ടക്കൊല ബലാത്സംഗവും ചെയ്തിട്ടുണ്ടെന്ന് പ്രഖ്യാപിച്ചിരുന്നു. 2003 ഡാർഫൂർ വംശഹത്യയിൽ പങ്കെടുത്ത ജൻജവീദ് എന്ന അറബ് മിലീഷ്യയുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് RSF രൂപീകരിച്ചത്. ചരിത്രത്തിലെ ഈ ക്രൂരമായ അധ്യായം ആവർത്തിക്കുമ്പോഴും ലോകശക്തികൾ ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നതിൽ പരാജയപ്പെടുന്നു എന്ന വിമർശനവും ശക്തമാണ്. UAE ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ RSFന് സൈനിക സഹായം നൽകുന്നു എന്ന ആരോപണവും നിലനിൽക്കുന്നു. സുഡാനിലെ ഈ ആഭ്യന്തര യുദ്ധം കേവലം അധികാര വടംവലി മാത്രമല്ല. മുൻ പ്രസിഡന്റ് ഒമർ അൽ ബഷീറിനെ അട്ടിമറിച്ച ശേഷം സുഡാനീസ് ആംസ് ഫോഴ്സ് മേധാവി ജനറൽ അബ്ദെൽ ഫതാഹ് അൽ ബുർഹാനും RSF നേതാവ് ജനറൽ മുഹമ്മദ് ഹംദാൻ ഡഗാലോയും തമ്മിലുള്ള അധികാര പോരാട്ടമാണ് 2023 ഏപ്രിൽ 15-ന് യുദ്ധമായി മാറിയത്. ഡാർഫറിൽ, പ്രത്യേകിച്ച് എൽ ഫഷറിൽ RSFന്റെ അതിക്രമങ്ങൾക്ക് വംശീയമാനം കൂടിയിട്ടുണ്ട്. അറബ് വംശജരല്ലാത്തവരെ കൂട്ടത്തോടെ ഉന്മൂലനം ചെയ്യാൻ RSF ശ്രമിക്കുന്നു. സുഡാനിലെ സ്വർണ്ണശേഖരത്തിന്റെ നിയന്ത്രണം RSFന് ഒരു പ്രധാന പ്രചോദനമാണ്. എൽ ഫാഷറിന്റെ പതനം സുഡാനെ കൂടുതൽ പ്രാദേശികമായി വിഭജിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും അന്താരാഷ്ട്ര നിരീക്ഷകർ നൽകുന്നു. കാനഡ, ലിബിയ, എത്യോപ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് സുഡാനിലെ പ്രതിസന്ധി വ്യാപിക്കുന്നു എന്നതും ആഗോള ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഈ ഘട്ടത്തിൽ ലോകം സുഡാനെ അവഗണിക്കുന്നത് തുടർന്നാൽ ഡാർഫറിൽ നടക്കുന്നത് പോലെയുള്ള വംശഹത്യകൾ ആവർത്തിക്കപ്പെടാനുള്ള സാധ്യത വളരെ വലുതാണ്. സുഡാനിൽ നിലനിൽക്കുന്ന ആഭ്യന്തര സംഘർഷത്തിന്റെ പ്രധാന കാരണം രാജ്യത്തിന്റെ അധികാരം ആർക്ക് ലഭിക്കണമെന്നതിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയമായ വടംവലിയാണ്. 2019 ദീർഘകാല പ്രസിഡന്റായിരുന്ന ഒമർ അൽ ബഷീറിനെ പുറത്താക്കിയതിനു ശേഷം അധികാരം സാധാരണക്കാർക്ക് കൈമാറുന്നതിനുള്ള പ്രക്രിയയെ ചൊല്ലി സൈന്യവും അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസും തമ്മിൽ രൂക്ഷമായ തർക്കമുണ്ടായി. സൈന്യത്തിന്റെ തലവൻ ജനറൽ അബ്ദുൽ ഫതാഹ് അൽ ബുർഹാനും RSFന്റെ തലവൻ ജനറൽ മുഹമ്മദ് ഹംദാൻ ദഗോലോയും തമ്മിലുള്ള വ്യക്തിപരമായ അധികാര വടംവലിയാണ് സംഘർഷത്തിന് പ്രധാന കാരണം. ജനാധിപത്യ ഭരണത്തിലേക്ക് മാറുന്നതിൽ സൈനിക ഭരണകൂടം പരാജയപ്പെട്ടത് ജനങ്ങൾക്കിടയിലെ വിഭാഗങ്ങൾക്കിടയിലും അതൃപ്തി വളർത്തി. സുഡാനിലെ സ്വർണം, എണ്ണ, കൃഷി തുടങ്ങിയ പ്രധാന സാമ്പത്തിക വിഭവങ്ങളുടെ നിയന്ത്രണമാണ് സംഘർഷത്തിന്റെ അടിത്തറ. ഈ വിഭവങ്ങൾ കൈക്കലാക്കുന്നതിലൂടെ കൂടുതൽ സ്വാധീനം നേടാൻ സൈനിക വിഭാഗങ്ങൾ ശ്രമിക്കുന്നു. ഹെമെറ്റിയുടെ നേതൃത്വത്തിലുള്ള RSFന് സ്വർണ്ണ ഖനനത്തിലും കയറ്റുമതിയിലും വലിയ സ്വാധീനമുണ്ട്. ഇത് അവർക്ക് വലിയ സാമ്പത്തിക ശക്തിയും സ്വയം ഭരണാവകാശവും നൽകുന്നു. ഇത് സൈന്യത്തിന്റെ ഭീഷണിയാണ്. സുഡാനിലെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയും പണപ്പെരുപ്പവും ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയും സംഘർഷത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. ഈ രാഷ്ട്രീയ സാമ്പത്തിക താല്പര്യങ്ങളുടെ കൂട്ടിയിടിയാണ് സുഡാനിലെ വലിയ ദുരന്തത്തിനുള്ള പ്രധാന കാരണം.